Spoken English ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും കാണണം. കാരണം ഇതൊരു കണ്ടിന്യൂവേഷനാണ്, ഇതൊരു കോഴ്സാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാനും ഞാൻ വിദേശത്തായിരുന്നപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ഡേവും ചേർന്ന് തയ്യാറാക്കിയ ഒരു കോഴ്സാണിത്. അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ സെക്ഷനും കണ്ടതിന് ശേഷം, അത് പഠിച്ചതിന് ശേഷം മാത്രമേ അടുത്ത സെഷൻ കാണാവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിഞ്ഞ സെഷൻ പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ തിരിച്ചു പോയി മറ്റ് സെഷനുകൾ പഠി പഠിച്ചതിന് ശേഷം മാത്രം ഈ സെഷൻ കാണുക. ഓക്കെ, എൻ്റെ പേര് Justin Thomas. ഇൻ ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ഡു അല്ലെങ്കിൽ ഡസ് അതെവിടെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ സെഷനിൽ പഠിച്ചു സിംഗുലർ എന്താണ്, പ്ലൂറൽ എന്താണ് പഠിച്ചു. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്രത്യേകമായിട്ട് പഠിച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഐ നമ്മൾ പ്ലൂറലായിട്ടാണ് പഠിച്ചത്. പേടിക്കണ്ട, നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ സാർ എന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല, കാരണം ഞാൻ ഗ്രാമർ പുസ്തകത്തിൽ പഠിച്ചത് ഐ സിംഗുലറായിട്ടാണ്. പേടിക്കണ്ടാണ്, കഴിഞ്ഞ എപ്പിസോഡ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ എന്തുകൊണ്ടാണ് ഐ പ്ലൂറലായിട്ട് പറയുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമുക്ക് കാണാം, ആദ്യമായിട്ട് നമ്മൾ രണ്ട് ഇക്വേഷൻസ് പഠിക്കണം. ആദ്യമായിട്ടുള്ള ഇക്വേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ V one is equal to do plus V one. V one എന്ന് പറഞ്ഞാൽ first form of the verb. അപ്പോൾ V one is equal to do plus V one. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാർ ഈ ഡൂവിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഡൂവിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അപ്പോൾ V one is equal to do plus V one. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ മാത്തമാറ്റിക്സ് പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ് ഫൈവ് is equal to അഞ്ച് is equal to ഒന്ന് ഇൻറ്റു അഞ്ച്, ഒന്നേ ഗുണം അഞ്ച്. അപ്പോൾ അവിടെ ഒന്ന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല, ഒന്നും ഉള്ളതുകൊണ്ടും കാര്യമില്ല, ഇല്ലെങ്കിലും കാര്യമില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ എന്തുകൊണ്ടാണ് പഠിക്കുന്നുള്ളത് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ബൈ ഹാർട്ട് ചെയ്യുക, V one is equal to do plus V one. അപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഈറ്റ് ആണ്. Eat is equal to do plus eat. മറ്റൊന്ന് ഈറ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കുക. മറ്റൊന്ന് നീന്തുക എന്നുള്ളതിന് സ്വിം എന്ന് പറയും. Swim is equal to do plus swim, swim തന്നെ വരും. മറ്റൊന്ന് കളിക്കുക, play. Play is equal to do plus play. മറ്റൊന്നാണ് like. Like is equal to do plus like. അപ്പോൾ ഇത് ഇതിൻ്റെ ഉദാഹരണങ്ങൾ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ വെർബുകൾ ഞാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ ക്രിയകൾ, ഈ പ്രവർത്തികളെ പറ്റി ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ലിസ്റ്റ് തരുന്നതാണ്. അത് എല്ലാ വെർബുകളും, എല്ലാ പ്രധാനപ്പെട്ട വെർബുകളുമുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ലിസ്റ്റ് തരുന്നതാണ്. ഒന്നും പേടിക്കേണ്ട, വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ഇംഗ്ലീഷ് പഠിക്കുന്നതിനെ വളരെ സിമ്പിളായിട്ടാണ്. ഇതിൻ്റെ പേര് തന്നെ സിമ്പിൾ ഇംഗ്ലീഷ് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ലാംഗ്വേജ് അത് നമുക്കറിയാം, ഏതാണ്? മലയാളം. ശരിയാണ്. കാരണം ഇത് പിന്നെ യു എസിലെ ഒരു ഒരു റിസർച്ച് സെൻറ്റർ കണ്ടെത്തിയ ഒരു കാര്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഒരു ലാംഗ്വേജാണ് മലയാളം. മലയാളം നമുക്കറിയാം, നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ലാംഗ്വേജ് നമുക്കറിയാം. പക്ഷേ നമ്മൾ പലപ്പോഴും നേരിടുന്നൊരു പ്രശ്നം എന്താണ്? ലോകത്തിലെ ഏറ്റവും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ടുള്ള ലാംഗ്വേജാണ്. അപ്പം നമുക്ക് പഠിക്കാം. അപ്പം ഇവിടെ നമ്മൾ ചില ഉദാഹരണങ്ങൾ ചില ഉദാഹരണങ്ങൾ ചെയ്ത് നോക്കാം. നമ്മൾ പറഞ്ഞു I eat chicken every day എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഞാൻ എല്ലാ ദിവസവും ചിക്കൻ കഴിക്കുന്നു. I eat chicken every day. ഞാൻ പറഞ്ഞു ഇവിടെ ഈ വി വൺ ആണ്, ഈറ്റ് എന്ന് പറയുന്നത് വി വൺ ആണ്. എന്തുകൊണ്ടാണ്? നമ്മൾ പഠിച്ചതനുസരിച്ച് I is a plural, so അതുകൊണ്ട് I eat chicken every day. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു eat is equal to do plus eat. നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റും I do eat chicken every day, correct അല്ലേ? അപ്പോൾ നിങ്ങളുടെ ചോദ്യം ഈ ഒന്നാമത്തെ സെൻറ്റൻസും രണ്ടാമത്തെ സെൻറ്റൻസിൻ്റെയും അർത്ഥം എന്താണെന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് എന്നോട് ചോദിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? സെയിം അർത്ഥം. I eat chicken every day, I do eat chicken every day എന്ന് പറഞ്ഞാൽ സെയിം അർത്ഥമാണ്. ഇനി മറ്റൊരു ഡൂ ഉണ്ട്, നിങ്ങൾ ചിന്തിക്കുന്ന മറ്റൊരു ഡൂ, പ്രവൃത്തി ചെയ്യുക എന്നുള്ളൊരു ഡൂ ഉണ്ട്. ആ ഡൂവും ഇതുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കരുത്, അത് നമ്മൾ പിന്നീട് പഠിക്കും. അത് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്, അതുകൊണ്ട് don't get confused. അത് കൺ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയത്. അപ്പം I do eat chicken every day. ഇനി നമുക്ക് പറയാനുള്ളത് ഇതല്ല പറയാനുള്ളത്. നമുക്ക് പറയാനുള്ളത് ഞാൻ എല്ലാ ദിവസവും ചിക്കൻ കഴിക്കാറില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു നോട്ട് ചേർക്കണം. ഈ ഡു കഴിഞ്ഞ് ഉടനെ ഒരു നോട്ട് ചേർക്കുക. അപ്പോഴെന്ത് വരും? I do not eat chicken every day എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ചിക്കൻ കഴിക്കാറില്ല. ഇനി ഈ do not എന്ന് പറയുന്ന don't, do not is equal to don't. Don't പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ don't don't എന്ന് പറഞ്ഞാൽ do not. സംസാര ഭാഷയിലാണ് നമ്മൾ കൂടുതലായിട്ട് ഡോണ്ട് ഉപയോഗിക്കുന്നത്. എഴുതുമ്പോൾ കൂടുതലായിട്ടും do not എന്നാണ് എഴുതുന്നത് അത്. പക്ഷേ ഇപ്പോഴും വ്യത്യാസം വന്നു. അങ്ങനെ റൂളുകളൊക്കെ എപ്പോഴും ചേഞ്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഒരു വരവോടുകൂടി നമുക്ക് അങ്ങനത്തെ ഭയങ്കര കട്ട് ആൻഡ് സ്ട്രൈറ്റ് ആയിട്ടുള്ള റൂളുകളൊക്കെ ഏകദേശം ഒരു ഇച്ചിരി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ I don't എന്ന് എഴുതിയാലും no, there is no problem, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. So I don't eat chicken every day. I don't eat chicken every day. ഇപ്പോൾ വി വരുവാണെങ്കിലോ we don't eat chicken every day. Okay, so they വരുവാണെങ്കിലോ they don't eat chicken every day. My friends, എൻ്റെ സുഹൃത്തുക്കൾ ചിക്കൻ എല്ലാ ദിവസവും കഴിക്കാറില്ല. My friends, കാരണം ഈ പറഞ്ഞ എല്ലാം പ്ലൂറലാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്.
ഇനി അടുത്തത് ഇതുപോലെ തന്നെ I don't swim. I don't swim എന്ന് പറഞ്ഞാൽ ഞാൻ നീന്താറില്ല. I don't swim. ഇപ്പം നമ്മൾ പറയാറില്ലേ, ഇപ്പം നമ്മളിപ്പോൾ എല്ലാവരും കൂടി പിന്നെ സുഹൃത്തുക്കളിലാണ് കൂടി ഒരു ഒരു സ്ഥലത്ത് ഒരു പുഴയിൽ പോയി, എപ്പോഴാണ് I don't swim എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ നീന്താറില്ല, അല്ലെങ്കിൽ എനിക്ക് നീന്തലറിയില്ല. I don't swim. മറ്റൊരു ഉദാഹരണം, I don't play cricket. I don't play cricket. കാരണം എനിക്ക് ക്രിക്കറ്റ് കളി അറിയത്തില്ല, ഞാൻ ക്രിക്കറ്റ് കളിക്കാറില്ല. സത്യത്തിൽ ഞാൻ ക്രിക്കറ്റ് കളിക്കാറില്ല, കാരണം എനിക്ക് ക്രിക്കറ്റ് കളി അറിയില്ല. അപ്പോഴെന്താണ് പറയുന്നത്? I don't swim, I don't sorry I don't play cricket. I don't play cricket. ഇനി അടുത്തത്, ഞാൻ പന്നിയിറച്ചി കഴിക്കാറില്ല. യഥാർത്ഥത്തിൽ ഞാൻ പന്നിയിറച്ചി കഴിക്കാറില്ല, എൻ്റെ വീട്ടിലെല്ലാവരും കഴിക്കാറുണ്ട്. അപ്പോൾ എന്താണ്? I don't like pork. I don't like pork. ഞാൻ പന്നിയിറച്ചി കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല. I don't like എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. I don't like pork. മറ്റൊന്നാണ്, ഞാൻ സിഗരറ്റ് വലിക്കാറില്ല. സിഗരറ്റ് വലിക്കാറില്ല. I don't smoke cigarette or I do not smoke cigarette. അതെങ്ങനെയാണ് വന്നത്? ആദ്യമായിട്ട് പറഞ്ഞു ഞാൻ സിഗരറ്റ് വലിക്കാറുണ്ടെന്ന് എങ്ങനെ പറയും? I smoke cigarette. ഇനി ഞാൻ പറഞ്ഞു സ്മോക്ക് എന്നുള്ളത് do smoke, കാരണം സ്മോക്ക് എന്നുള്ള വി വൺ ആണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, I do smoke cigarette എന്ന് പറഞ്ഞാലും I smoke cigarette എന്ന് പറഞ്ഞാൽ it's same meaning, ഒരേ മീനിങ് ആണ്. അപ്പോൾ ഞാൻ സിഗരറ്റ് വലിക്കാറില്ലെന്ന് എങ്ങനെ പറയും? I don't smoke cigarette. കറക്റ്റാണ് നിങ്ങൾ പറയുന്നത്. ഇനി അടുത്തത്, ഞാൻ ബിയർ കുടിക്കാറുണ്ട് എങ്ങനെ പറയും? I drink beer. ഇനി പറയാനുള്ളത്, ഞാൻ ബിയർ കുടിക്കാറില്ല. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഞാൻ ബിയർ കുടിക്കാറില്ല എങ്ങനെ പറയും? വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, I don't drink beer. Okay, so I don't drink beer എന്ന് പറഞ്ഞാൽ ഞാൻ ബിയർ കുടിക്കാറില്ല. നമുക്ക് മറ്റ് എക്സാമ്പിളിലേക്ക് പോകാം. നമ്മൾ പഠിച്ചത് ഇപ്പം do plus V one is equal to V one. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം? നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. അതായത് നിങ്ങളത് ചെയ്യുമോ, നിങ്ങൾ ചെയ്യാറുണ്ടോ, അങ്ങനെ നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലൂറലിൻ്റെ കേസാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ശ്രമിക്കുക എന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു do is do V one is equal to do plus V one. അപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു eat is equal to do plus eat. നമുക്ക് ഇനി ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമ്മൾ ഒരു സെൻറ്റൻസ് എഴുതുന്നു, അവരെല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട്. They play cricket every day. എന്തുകൊണ്ട് പ്ലേ വന്നു? കാരണം they is A plural. അതുകൊണ്ട് തന്നെ they play cricket every day. അവർ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു ഈ play is equal to do plus play. അപ്പോൾ ഈ പ്ലേക്ക് പകരം നമുക്ക് എന്ത് എഴുതാം? Do play എന്ന് എഴുതാം. They do play cricket every day. Okay, same meaning ആണ്. ഫസ്റ്റ് സെൻറ്റൻസും സെക്കൻഡ് സെൻറ്റൻസും സെയിം മീനിങ് ആണ്. They play cricket every day and they do play cricket every day.
ഒരേ മീനിങ് ആണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഡു നമ്മൾ ഫ്രണ്ടിലേക്ക് ഇടുന്നു, മുമ്പിലോട്ട്. അപ്പോഴെന്ത് വരും? Do they play cricket every day? ഇതാണ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അവർ എന്നും ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? Do they play cricket every day? അതാണ് അതിൻ്റെ മീനിങ്. ഇനി നമുക്ക് രണ്ട് ഉത്തരമാണുള്ളത്. ഒന്നെന്നാണ് അവർ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഉണ്ട്. അതല്ലെന്നെങ്കിൽ നമ്മളെന്ത് പറയും? ഇല്ല എന്ന് പറയും. ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അപ്പോൾ അതിനകത്ത് വരുന്നതാണ് യെസ് എന്ന് പറഞ്ഞാൽ ഉണ്ട്, പക്ഷെ കംപ്ലീറ്റ് ആയിട്ടില്ല. യെസ്, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് yes they do, yes they do. ഇനി ഇവർ കളിക്കാറില്ല, no they do not. Not കൂടെ ചേർത്താണ് they do not. Do not is equal to don't. നമ്മൾ പഠിച്ചു കഴിഞ്ഞു, do not is equal to don't. ഇനി അടുത്ത ചോദ്യമാണ് do you swim? നിങ്ങൾ നീന്താറുണ്ടോ? Do you swim? ഇതെങ്ങനെ വന്നു എന്നുള്ളത് മനസ്സിലായി. ഈ സെയിം സ്റ്റെപ്പ് വെച്ചാണ് ഇവിടെയും വന്നത്, do you swim. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? ഒന്നെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. യെസ് I do. ഞാൻ നിങ്ങളോടാണ് ചോദിച്ചത്, നിങ്ങൾ നീന്താറുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോഴെന്താണ് പറയേണ്ടത്? ആ ഉണ്ട്. ഇപ്പം എന്നോട് ചോദിച്ചു, ആരല്ലോ എന്നോട് ചോദിച്ചു നിങ്ങൾ നീന്താറുണ്ടോ? Do you swim? ഞാൻ എന്ത് പറയും? യെസ് I do, ഞാൻ നീന്താറുണ്ട്. മുഴുവൻ പറയേണ്ട കാര്യമില്ല. യെസ് I do swim എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മളങ്ങനെ ഭാഷയിൽ അങ്ങനെ പറയാറില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ, നിങ്ങൾ നീന്താറുണ്ടോ എന്ത് പറയും നിങ്ങൾ? ആ ഉണ്ട്, ഞാൻ അങ്ങനെ പറയത്തില്ല, ഉണ്ട് എന്നല്ലേ പറയുള്ളൂ. Yes I do. Okay. അതല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഉത്തരമാണ് no I don't. No I don't. Very simple. അടുത്തത്, നിങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ടോ? അതെങ്ങനെ ചോദിക്കും? Do you smoke cigarette? ഇവിടെ ഒരു question mark. Do you smoke cigarette എന്ന് പറഞ്ഞാൽ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ടോ? ഓക്കെ. നമ്മളെപ്പോഴും ഇപ്പം പിന്നെ ഒരു അസുഖമായിട്ട് ഡോക്ടറിനെ അടുത്ത് ഡോക്ടറിനെ ചോദിക്കും do you smoke cigarette? നിങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ടോ? അപ്പോൾ എന്ത് പറയും? ഉണ്ട്, yes I do, yes I do. ഇല്ലെന്നെങ്ങനെ പറയും? നോ I don't, ഞാൻ വലിക്കാറില്ല. No I don't. അതാണ് ഡൂവിൻ്റെ ആപ്ലിക്കേഷൻ. ഓക്കെ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം V one is equal to do plus V one. അതിൻ്റെ അകത്തുനിന്നാണ് നമ്മൾ ഇത് മുഴുവൻ ഉണ്ടാക്കിയത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇവിടെ ലൈക്ക് ബട്ടൺ ഉണ്ട്. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ വി വൺ എസ് പറ്റിയാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്ലൂറൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളത് നമ്മൾ പഠിച്ചു. അടുത്തായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് വി വൺ എസ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞു വി വൺ എസ് എവിടെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പഠിച്ചാണ് വി വൺ എസ് ഉപയോഗിക്കുന്നത് നമ്മൾ സിംഗുലറിൻ്റെ കൂടെയാണ്. അപ്പോൾ വി വൺ എസ് നമുക്ക് എങ്ങനെ അത് വെച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഇക്വേഷൻ പഠിക്കുക. V one S is equal to does plus V one. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷനാണ്, നിങ്ങൾക്കിത് അവസാനം വരെ ഉപയോഗം വരും. V one S is equal to does plus V one. Okay, ഉദാഹരണം നോക്കാം. Eats. Eats is equal to does plus eat. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വീണ്ടും എസ് ഇല്ല, ഡസ് പ്ലസ് ഈറ്റ്. ഇനി അടുത്ത് plays. Plays is equal to does plus play. ഇനി മൂന്നാമതുള്ള ഉദാഹരണമാണ് സ്വിം. സ്വിംസ് എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ്. Swims is equal to does plus swim. ഇനി നമുക്ക് ചില ഉദാഹരണങ്ങൾ ഇത് വെച്ച് നോക്കാം. ആദ്യമായിട്ട് he eats pork. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സെൻറ്റൻസ് കറക്റ്റ് ആണോ എന്നുള്ള ആദ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഏത് വാക്ക് നമ്മൾ പറഞ്ഞാലും കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞു രണ്ട് കാര്യങ്ങൾ നോക്ക്. ഒന്നാമത്തെ ആര്, രണ്ടാമത്തെ എന്ത് ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നത്. ഇവിടെ he Eats എന്ന് പറഞ്ഞു, അപ്പോൾ എസ് ഉപയോഗിക്കുന്നു. He Eats കറക്റ്റാണ്, നമ്മൾ എഴുതിയിരിക്കുന്നത് വളരെ കൃത്യമാണ്. അപ്പോൾ he Eats pork എന്ന് പറഞ്ഞാൽ അവൻ പന്നിയിറച്ചി കഴിക്കുന്നു എന്നാണ്. ഇനി അടുത്താണ് he does eat pork. അവൻ പന്നിയിറച്ചി കഴിക്കും, സെയിം ആണ്. പക്ഷേ നമുക്ക് പറയാനുള്ളത് അവൻ പന്നിയിറച്ചി കഴിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോഴേ ഞാൻ പന്നിയിറച്ചി കഴിക്കാറില്ല, അപ്പോൾ എങ്ങനെ പറയും? He does not eat pork. Do not അല്ല. എന്തുകൊണ്ടാണ് ഡസ് not വന്നത്? ഹീ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. He is a singular, he singular ആണ്. അപ്പോൾ he does not eat pork, അവൻ പോർക്ക് കഴിക്കാറില്ല. He does not eat pork. ഇനി ഞാൻ പറഞ്ഞുതരാം, ഡസ് not എന്ന് പറഞ്ഞത് ഡസൻറ്റ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. Does not is equal to doesn't. ഒന്നെങ്കിൽ നമുക്ക് ഡസ് not എന്ന് പറയാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡസൻറ്റ് എന്ന് പറയാം. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? He doesn't eat pork. പന്നിയിറച്ചി കഴിക്കാറില്ല, അവൻ പോർക്ക് കഴിക്കാറില്ല. ഓക്കെ, അടുത്തത് അതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മറ്റൊരു ഉദാഹരണം, നമ്മൾ ഇത്രയും സ്റ്റെപ്സ് ഒന്നും ഫോളോ ചെയ്യുന്നില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റെപ്സ് പറഞ്ഞു തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിക്കാം. അടുത്ത she doesn't play cricket. അവൾ ക്രിക്കറ്റ് കളിക്കാറില്ല. She doesn't play cricket. സിമ്പിളാണ്. ഇനി എൻ്റെ സുഹൃത്തിൻ്റെ പേരാണ് വിൻസെൻറ്റ്. വിൻസെൻറ്റ് നീന്താറില്ല. എങ്ങനെ പറയും? Vincent does not swim. Vincent നീന്താറില്ല. Vincent does not swim. ഇനി അടുത്തത് ആൽബർട്ട് ഡസൻറ്റ് ഡ്രിങ്ക്. എൻ്റെ മൂത്ത സഹോദരനാണ് ആൽബർട്ട്. അപ്പോൾ ആൽബർട്ട് ഡസൻറ്റ് drink. Albert കുടിക്കാറില്ല. ഡ്രിങ്ക് എന്നുള്ളത് കുടിക്കുക എന്ന് പറയും, മദ്യപിക്കുക എന്നും പറയും. ഏത് ഉദാ ഏത് ഇവിടെ മദ്യപിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് എടുത്തിരിക്കുന്നത്. Albert doesn't drink. ഇനി മറ്റൊരു ഉദാഹരണം, അവൻ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. അവൻ എന്നുള്ളത് സിംഗുലറാണ്, അതുകൊണ്ട് തന്നെ ഡസൻറ്റ് ആണ് ഉപയോഗിക്കുന്നത്. He doesn't speak English. വ്യക്തമായി എന്ന് കരുതുന്നു. He doesn't speak English. ഞാൻ ഒന്നുകൂടി പറയാം, ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഈ ഇക്വേഷനാണ് നിങ്ങൾ പഠിക്കുന്നത്. V one S is equal to does plus V one. വളരെ സിമ്പിളാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഒരു തിയറിയുമില്ല. ഓവർ. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി റിലാക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളിലൊക്കെ വളരെ സിമ്പിളാണ്. ഇനി ഇതുമായിട്ട് കണക്ട് ചെയ്താണ് മുഴുവൻ നമ്മൾ ഇനി ഇംഗ്ലീഷ് പഠിക്കുന്നത് ഇതുമായിട്ട് കണക്ട് ചെയ്താണ്. ഇനി നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം നോക്കാം. ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം സെയിം തിങ് അതുപോലെ തന്നെയാണ്. She plays cricket എന്ന് പറഞ്ഞാൽ അവൾ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു പ്ലേസ് എന്ന് പറഞ്ഞത് വി വൺ എസ് ആണ്. വി വൺ എസിനെ നമ്മൾ ചെയ്തു ഡസ് പ്ലസ് വി വൺ ആക്കി, കാരണം നമ്മൾ ഇക്വേഷൻസ് വെച്ച്. അപ്പോൾ എന്തായി? She does play cricket. ഇതിനകത്തൊരു ചോദ്യം നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാകും, ഈ ആദ്യത്തേതും രണ്ടാമത്തേതിൻ്റെ അർത്ഥം എന്താണ്? സെയിം അർത്ഥമാണ്. അവൾ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഈ she does play cricket എന്ന് പറഞ്ഞാലും അവൾ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഇനി ഇനി നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ വേണ്ടി വളരെ സിമ്പിളാണ്. ഈ ഡസ് എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടുക. അപ്പോൾ എന്തായി? Does she play cricket. Plays എന്ന് വീണ്ടും വരില്ല, കാരണം ഓൾറെഡി ഇവിടെ ഡസ് വന്നു കഴിഞ്ഞു. Does she play cricket? അതിൻ്റെ ഉത്തരം എന്താണ്? ഒന്നെങ്കിൽ അവൾ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, അതല്ലെങ്കിൽ ഇല്ല എന്നാണ്. അപ്പോഴെന്താണ്? യെസ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് she does. ഇല്ല എന്നുണ്ടാണെങ്കിൽ നോ she does not എന്ന് പറയും. ഡസ് നോട്ടിന് നമ്മൾ ഡസ്, നോ she doesn't. വളരെ സിമ്പിളാണ്. Does she play cricket? Yes she does. അതല്ല നോ she doesn't. സിമ്പിളാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ഉദാഹരണം പറഞ്ഞു. അവൻ ഇംഗ്ലീഷ് സംസാരിക്കുമോ? അവൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ, സംസാരിക്കുമോ എന്നുള്ളത് എങ്ങനെ ചോദിക്കാൻ പറ്റും? Does he speak English? Speaks എന്ന് വരത്തില്ല, സ്പീക്ക് എന്ന ഒരു ഡസ് he speak English. ഇതിൻ്റെ ഉത്തരം എന്താണ്? ഒന്നെങ്കിൽ നിങ്ങൾ ഉണ്ട് എന്ന് പറയും, അതല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ യെസ് he does. ഇനിയിപ്പോൾ ഇല്ല എന്നെങ്ങനെ പറയും? No he doesn't. അത്രേ ഉള്ളൂ. നമ്മൾ രണ്ട് ഇക്വേഷൻസ് ആണ് മെയിനായിട്ട് പഠിച്ചത്. ഒന്ന് V one is equal to do plus V one, V one S is equal to does plus V one. Okay, ഇതെവിടെയാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയം, സോ ഈ ഡൂവും ഡസും ഒക്കെ എവിടെയാണ് ഉപയോഗിക്കുന്നത്? അതായത് അല്ലെങ്കിൽ വി വൺ അല്ലെങ്കിൽ വി വൺ എസ് ഒക്കെ എവിടെയാണ് ഉപയോഗിക്കുന്നത്? ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ കൂടെയാണ്. Don't worry, നമ്മളിനി അത് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത സെക്ഷനിൽ നമ്മളത് വിശദമായിട്ട് പഠിക്കുന്നതാണ്. അപ്പം ഇത്രയും വരെ നമ്മൾ കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. എത്ര തവണ റിപ്പീറ്റ് ചെയ്യണം?
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ റിപ്പീറ്റ് ചെയ്താൽ, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഒരു പാട്ട് കേട്ടു, ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ പാട്ട് പഠിക്കും. എങ്ങനെയാണ് പഠിക്കുന്നത് യഥാർത്ഥത്തിൽ? നിങ്ങളത് റിപ്പീറ്റ് ചെയ്യുന്നു, കേൾക്കുന്നു, ഒരുപാട് തവണ കേൾക്കുന്നു, കേട്ട് കേട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. നമ്മൾ എന്ത് കാര്യവും അങ്ങനെയാണ് പഠിക്കുന്നത്. എസ്പെഷ്യലി ഭാഷ, ഭാഷ എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്? അല്ലാതെ നിങ്ങളിപ്പോൾ മലയാളം പഠിക്കാൻ വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്കൊരു ബുക്കൊന്നും തന്നില്ലായിരുന്നു, നിങ്ങളിത് കേട്ടാണ് പഠിച്ചത്. പക്ഷെ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ നേരത്ത് എന്താണ് ചെയ്യുന്നത്? ഒരു ബുക്ക് വാങ്ങിക്കുന്നു. ഇപ്പോൾ ബുക്ക് സ്റ്റോളിൽ പോയി ഒരു ബുക്ക് വാങ്ങിക്കുന്നു. നമ്മളിപ്പോൾ എല്ലാ ദിവസവും അഡ്വർടൈസ്മെൻറ്റ് കാണാറുണ്ട്, ഏഴ് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുന്നു, പത്ത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുന്നു. നമ്മളൊരിക്കലും പഠിക്കാറില്ല. എന്താണ് കാരണം? നമ്മൾ ബുക്ക് വായിച്ചല്ല പഠിക്കുന്നത്, നമ്മൾ കേട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററുകൾ നിങ്ങൾ നിരന്തരമായിട്ട് കേൾക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ട്വൻറ്റി ടൈംസ്, ഇരുപത് തവണ. പക്ഷേ നിങ്ങൾ ഇരുപത് തവണ കൊണ്ട് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ് തവണ കാണും. ഇരുന്നൂറ് തവണ കൊണ്ട് പഠിച്ചില്ലെങ്കിൽ അഞ്ഞൂറ് തവണ കാണും. അപ്പോൾ നമ്മളെന്താ, നമ്മുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, പഠിക്കുക. അത് എത്ര തവണ നിങ്ങൾ കാണുന്നുള്ളത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ രണ്ടാമതൊരു കാര്യം, കോൺസെൻട്രേഷൻ. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അതല്ലാതെ നിങ്ങൾ ആയിരം കേസ് അതിൻ്റെ ഇടയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റത്തില്ല. നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇരുപത് തവണ കൊണ്ട് നിങ്ങൾക്ക് ഈ സംഭവം നിങ്ങൾ ബൈ ഹാർട്ടാവും. പിന്നെ നിങ്ങൾ ഇത് ഓർക്കേണ്ട കാര്യമൊന്നുമില്ല, തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് വരും. അപ്പോൾ കീപ് സ്റ്റഡിങ്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആ പ്രശസ്തനായ ആ ഇംഗ്ലീഷ് അധ്യാപകൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്, ലിസൺ ആൻഡ് റിപ്പീറ്റ്. എങ്കിലാണ് നമ്മൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ലാംഗ്വേജ് അറിയാവുന്ന വ്യക്തികളാണ് നമ്മൾ, ഞാനും നിങ്ങളുമൊക്കെ. അപ്പോൾ നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. So keep studying. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു ഒരു ക്ലാസ്സുമായിട്ട് അടുത്ത സെക്ഷനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മറക്കരുത്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much and God bless you. Thank you.